നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ Kylian Mbappe PSG-യുടെ പടിയിറങ്ങിയിരിക്കുന്നു. അവസാന കളിയും അവർക്കായിട്ട് അദ്ദേഹം കളിച്ചു കഴിഞ്ഞു. അപ്പോൾ അദ്ദേഹത്തോട് ഈ കോപ്പ് ഡി ഫ്രാൻസിൽ കിരീടം ചൂടിയതിന് പിന്നാലെ മാധ്യമങ്ങൾ ചോദിക്കുന്നത്, എന്താണ് റയൽ മാഡ്രിഡിലേക്ക് പോവുകയാണെന്ന് അങ്ങ് ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിക്കാത്തത്? Mbappe യുടെ മറുപടി വന്നു, എന്റെ ശ്രദ്ധ മുഴുവനും എന്റെ ടീമിന് ഈ കിരീടം ചൂടി കൊടുക്കുന്നതിലായിരുന്നു. ഇനി എന്റെ അടുത്ത ക്ലബ്ബ് ഏതാണ് എന്നുള്ളത് വരുന്ന ദിവസങ്ങളിലൊക്കെയായിട്ട്, അടുത്ത സമയത്തൊക്കെയായിട്ട് ഞാൻ അറിയിക്കാം എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോഴും അദ്ദേഹം Real Madrid എന്നങ്ങ് ഉറപ്പിച്ച് പറയുന്നില്ല. ഇത് നോർമലാണിത് അനൗൺസ് ചെയ്യാത്തത്. ഇതുവരെ ശ്രദ്ധിച്ചത് PSG-യുടെ കാര്യത്തിൽ മാത്രമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഇന്നലത്തെ കളിയിലും അദ്ദേഹം മികച്ച പ്രകടനമാണ് നടത്തിയത്. അവസാന മത്സരത്തിലടക്കം അദ്ദേഹം മികച്ച പ്രകടനം നടത്തി. 59 ടച്ചുകൾ, ഇന്നലത്തെ അദ്ദേഹത്തിന്റെ കണക്കാണ്. 59 ടച്ചുകൾ, 9 ഷോട്ടുകൾ തീർത്തു, 1 ഓൺ ടാർഗറ്റ്, ഒരു ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്തു, 4 കീ പാസുകൾ അദ്ദേഹം കൊടുത്തു. 44 പാസുകളിൽ 42 ആക്യുറേറ്റ്, 2 ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റുകൾ 2ഉം സക്സസ്ഫുൾ, 3 ഗ്രൗണ്ട് ഡ്യുവൽസും 3ഉം സക്സസ്ഫുൾ. മിന്നിക്കത്തി കളിച്ചുകൊണ്ടാണ് Kylian Mbappe PSG-യോട് വിട പറയുന്നത്. Mbappe യുടെ PSG ജേഴ്സിയിലുള്ള മൊത്തം പ്രകടനം നമ്മളൊന്നെടുത്താൽ 308 മത്സരങ്ങളാണ് അവർക്ക് വേണ്ടി അദ്ദേഹം കളിച്ചത്. അതിൽ അദ്ദേഹം 256 ഗോളുകൾ നേടിക്കൊണ്ട് PSG-യുടെ ചരിത്രത്തിൽ ഏറ്റവും അധികം ഗോളുകൾ അവർക്കായിട്ട് നേടുന്ന താരമായിട്ട് മാറിയിട്ടാണ് അവിടെ നിന്ന് അദ്ദേഹം പിൻവാങ്ങുന്നത്. 96 അസിസ്റ്റുകളും അദ്ദേഹത്തിന്റെ പേരിലുണ്ട്. അതായത് 352 ഗോൾ പാർട്ടിസിപ്പേഷനാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. എല്ലാ 70 മിനിറ്റുകളിലും ഒരു ഗോൾ കോൺട്രിബ്യൂഷൻ എന്ന രൂപത്തിൽ വരുന്നു എന്നർത്ഥം. 1192 ഷോട്ടുകൾ, അതിൽ 619 എണ്ണം ഓൺ ടാർഗറ്റിലേക്ക്. 16 കിരീടങ്ങൾ അദ്ദേഹം അവിടെ നേടുകയുണ്ടായി. തീർച്ചയായിട്ടും PSG-യുടെ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു താരം ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ചരിത്രം കുറിച്ചാണ് Mbappe മടങ്ങുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.